പ്രശസ്ത ആയുർവേദ ചികിത്സകനായിരുന്ന ശ്രീ ലൂയിസ് വൈദ്യരുടെ പിന്തുടർച്ചാ സ്ഥാപനം. 70 വർഷത്തെ ചികിത്സാ പാരമ്പര്യമുള്ള Shreyas Ayurveda Hospital and Research Centre, Kumbalangi.
Palluruthy വെളി കർമ്മ ലെയിൻ ഒന്നിൽ സാമൂഹിക വിരുദ്ധരുടെ വിളയാട്ടം.
തിങ്കളാഴ്ച വൈകിട്ട് 7-ഓടുകൂടി പള്ളുരുത്തി വെളിയിലെ കർമ്മലേനിലൊന്നിൽ ഒരു കൂട്ടം ചെറുപ്പക്കാർ മദ്യപിച്ച് റോഡിൽ സംഘടിപ്പിച്ച ആഘോഷം പരിസരവാസികൾക്കും മറ്റ് യാത്രക്കാർക്കും ബുദ്ധിമുട്ട് സൃഷ്ടിച്ചു. വാഹനങ്ങൾ കടത്തിവിടാതെ റോഡിന് കുറുകെ നിൽക്കുകയും കേട്ടാൽ അറക്കുന്ന അസഭ്യങ്ങൾ പരസ്യമായി പരസ്പരം വിളിച്ചു പറയുകയും ചെയ്തുവെന്നും നാട്ടുകാർ പറയുന്നു. അടുത്തുള്ള വീട്ടുകാരും അതുവഴി പോയ സ്ത്രീകളും പരാതിപ്പെട്ടതിനെ തുടർന്ന് അസോസിയേഷൻ പോലീസിനെ വിളിച്ചു വരുത്തി. തുടർന്ന് പരിസരവാസികൾ ഒത്തുകൂടുകയും ചെയ്തു. പോലീസ് രണ്ടുപേരെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. പോലീസ് വണ്ടി പോയതിനു ശേഷം ഇവർ കൂട്ടത്തോടെ വരികയും വെല്ലുവിളി പോലെ റോഡിൽ കിടന്ന് അസോസിയേഷനെതിരെ അസഭ്യം പറയുകയും ഇവിടെ സ്ഥാപിച്ചിരുന്ന നോ പാർക്കിംഗ് ബോർഡ് വലിച്ചു കീറി നിലത്തിട്ട് ചവിട്ടി നശിപ്പിക്കുകയും കോൺവെക്സ് മിറർ ഇടിച്ചു പൊട്ടിക്കുകയും ചെയ്തതായും പരാതിയുണ്ട്. അസോസിയേഷന്റെ നേതൃത്വത്തിൽ പള്ളുരുത്തി പോലീസിന് പരാതി നൽകി. ഇത്തരം പ്രവൃത്തികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് അസോസിയേഷൻ അംഗങ്ങൾ ആവശ്യപ്പെട്ടു. News bureau, Palluruthy.